അമേരിക്കയിൽ നിന്ന് നമുക്ക് ഒരു സാധനം വന്നിട്ടുണ്ട്, അതെന്താന്ന് നോക്കാം. അപ്പൊ യൂട്യൂബിൽ നിന്ന് നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും കൊണ്ട് കിട്ടിയേക്കണ സംഭവമാണ് പ്ലേ ബട്ടൺ. ബാ, ഇത് ഞാനേ എൻ്റെ ഒപ്പം ഇവിടെ കുറേ പേരുണ്ട്. ആ മൊബൈൽമ കളിച്ചോണ്ടിരിക്കുക, കളിച്ചോ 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 കളിച്ചോ, ഒരു ആത്മീയാവോ? ആ സർഫ്രാസേ ആവോ ആവോ. അതെ, അൽസായിച്ചിന് അൽസായിച്ചിലേക്ക് പ്ലേ ബട്ടൺ വരുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കണതും കാണേണ്ടതും അവരാണ്. അപ്പോൾ അവരെന്നെ പൊട്ടിക്കട്ടെ, നമുക്ക് ഇതൊക്കെ കൂടി പൊട്ടിച്ച് നോക്കിയത് എന്താന്ന് നോക്കാം.
ओपन करा
പൊട്ടിക്കേ, നോക്കിയോ.
चाकू लेके आओ नहीं तो आराम से पहले बटन गिरी ओपन करी।
ഇങ്ങനെ തുറക്ക്, ഇങ്ങനെ തുറക്ക്.
একজন ধর। रुक रे, गिरे गेले तो आरो मुसीबत है।
എന്താണ് പേപ്പർ?
बाप रे बाप, play button silver हाँ, प्ले बटन पन्नी का नाप।
അതാണ് നമുക്ക് സിൽവർ ബട്ടൺ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിപ്പോ എല്ലാവർക്കും കിട്ടുന്ന സംഭവമാണ്. നമുക്ക് ആദ്യമായിട്ട് കിട്ടിയപ്പോ കിട്ടിയൊരു സന്തോഷം ഞങ്ങളെല്ലാവരുമായിട്ട് പങ്കിടണം, അതന്നെ.
यार बेटा एक बार बेटा ना देखना।
ഓക്കെ, ഹാപ്പിയാ? ആ, ഇതപ്പോ പിള്ളേരൊക്കെ കൂടി പൊട്ടിച്ച് പ്ലേ ബട്ടൺ പൊക്കി കാണിച്ചായിരുന്നല്ലോ നിങ്ങളാ. ഇതിലെന്താണ്ടൊക്കെ ഒരു സാധനമൊക്കെ ഉണ്ട് കേട്ടോ. എന്താണ്ട് ഇതേ ഒരു കാർഡ്, പിന്നെ ദേ your team recognise അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട്. വലിയ വായിക്കലൊന്നും എനിക്കറിയാൻ പാടില്ല. പിന്നെ കുറെ ഇംഗ്ലീഷ് ഉണ്ട്, അത് ഞാൻ അജുവിനെ കൊണ്ട് വായിപ്പിക്കാം, എനിക്കറിയാൻ പാടില്ല. അജു ഇത് എന്തുകൊണ്ട് വായിച്ചേക്കണ?
നിങ്ങൾ ആയിരത്തെ സബ്സ്ക്രൈബർ ഓർക്കണ്ടോ അതോ അവസാനത്തെയാണോ?
ആദ്യത്തെ സബ്സ്ക്രൈബർ ഓർക്കുന്നുണ്ടോ, പിന്നെ അവസാനത്തെ ഉണ്ട്. ആ
അതോ ആയിരാമത്തെ സബ്സ്ക്രൈബർ?
ആ എന്തായാലും ഒരു ലക്ഷത്തിന്റെ സബ്സ്ക്രൈബർ ഓർത്ത് നോക്കണമെന്നൊക്കെയാണ് എഴുതിയേക്കണം. ഒന്നാമത്തേണോ ആയിരത്തം ആയിരം സബ്സ്ക്രൈബർ ആയപ്പോഴത്തെ ആളാണോ ഇനി ഒരു ലക്ഷമാണോ എന്നൊക്കെയാണ് ചോദിച്ചേണ. അപ്പൊ അത് ഓർത്തിരിക്കണ കാര്യം നമുക്ക് നോക്കാം.